في قلبي دوما يغمرني من فيض ضياء آيات المولى تدفعني تدفعني نحو العليا والكون الواسع في.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. സൂറത്തുൽ ഇൻസാനിലെ ഇരുപത്തിയേഴാമത്തെ ആയത്താണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന ഹൗലാഇ യുഹിബ്ബൂനൽ ആജില വയദറൂന വറാഅഹും യൗമൻ സഖീലാ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. ദുനിയാവിനെ സ്നേഹിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ, ആഖിറത്തിനെ ഒഴിവാക്കുന്ന ആളുകൾ, അവരുടെ കൂട്ടത്തിൽ പെടരുത് എന്നതാണ് നമ്മുടെ ചർച്ച. നമ്മൾ അവസാനമായി പറഞ്ഞു വെച്ചത്, ദുനിയാവിനെ നമ്മൾ ആവശ്യത്തിന് എടുക്കണം, അതിനെ അള്ളാഹു പറയുന്ന രൂപത്തിൽ ഉപയോഗിക്കണം. ദുനിയാവിനെ കുറിച്ച് ഖുർആനിൽ പറഞ്ഞിടത്തെല്ലാം അള്ളാഹു നമ്മളെ മുന്നറിയിപ്പ് തരികയാണ് ചെയ്തത് എന്നൊക്കെയാണ് നമ്മൾ പറഞ്ഞു വന്നത്. ഏറ്റവും അവസാനമായി പറഞ്ഞു വെച്ചത്, നമ്മൾ ദുനിയാവിനോട് സ്വീകരിക്കേണ്ട സമീപനമാണ്, സുഹുദിൻ്റെ സമീപനം സ്വീകരിക്കണം എന്നാണ്. സാഹിദീങ്ങളാവണം, പരിത്യാഗികളാകണം എന്നതാണ് നമ്മൾ പറഞ്ഞു വെച്ചത്. എന്താണ് പറഞ്ഞതിൻ്റെ അർത്ഥം? മൊത്തം ദുന്യാവിനെ ഒഴിവാക്കാന്നല്ല, ദുന്യാവിനെ ചീത്ത പറഞ്ഞ് ദുന്യാവിൽ നിന്ന് പാഞ്ഞ് ഓടി ദുന്യാവിൽ നിന്ന് ഓടി രക്ഷപ്പെടുക എന്നൊന്നുമല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? സുഹുദ് കൊണ്ട് നടക്കുക. സുഹുദ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ദുന്യാവിനെ നമ്മൾ നേരത്തെ പറഞ്ഞില്ല, ദുന്യാവിനെ കയ്യിലേക്ക് എടുക്കുക, കൽബിലേക്ക് എടുക്കാതിരിക്കുക. അതാണ് ഈ സുഹുദ് എന്ന് പറഞ്ഞാൽ. ദുന്യാവിനെ നമുക്ക് വേണം, ദുന്യാവിനെ നമ്മൾ ഉടമപ്പെടുത്തണം, ദുന്യാവ് നമ്മളെ ഉടമപ്പെടുത്തരുത് എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? ദുനിയാവിനെ നമ്മൾ ഉടമപ്പെടുത്തുക, നമ്മളെ കൺട്രോളിലാക്കുക ദുന്യാവിനെ, നമ്മൾ ദുന്യാവിനെ കൺട്രോളിലാവരുത് എന്നർത്ഥം. അതുപോലെ തന്നെ ദുനിയാവ് നമ്മൾ ആഖിറം നേടാൻ വേണ്ടി ഉപയോഗിക്കുക, അതല്ലാതെ ആഖിറം വിറ്റ് തുലക്കാൻ വേണ്ടി ദുന്യാവിനെ ഉപയോഗിക്കുകയല്ല. ദുനിയാവ് കൊണ്ട് ആഖിറം നമ്മൾ തേടിപ്പിടിക്കണം, അതല്ലാതെ ആഖിറ ആഖിറ ദുന്യാവിനെ നമ്മൾ എന്താക്കുക, പിന്നെ ആഖിറം കൊണ്ട് ദുന്യാവിനെ തേടിപ്പിടിക്കരുത്. ഏയ് ആഖിറം വിറ്റിട്ട് ദുന്യാവിന് വാങ്ങുന്ന ആൾക്കാർ അത് പാടില്ല. പരലോകത്തെ കഥ പറഞ്ഞിട്ട് വേദ പറഞ്ഞിട്ട് പിന്നെ പോയി തെറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അങ്ങനെ ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ ഹൃദയത്തിൽ കയറിക്കൂടിയിട്ടുണ്ടെങ്കിൽ അതിനെ പുറത്തേക്ക് എടുത്ത് ഒഴിവാക്കുക. അപ്പം എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മുടെ കൺട്രോളിൽ ദുന്യാവിനെ ഉണ്ടാ ആക്കുക എന്നർത്ഥം. നമ്മൾ ദുന്യാവിൻ്റെ കൺട്രോൾപ്പെട്ട കാര്യം പോയി, അതല്ല സുഹുദ്. സുഹുദ് എന്ന് പറഞ്ഞാൽ എന്താ എന്താണ്? നമ്മൾ നമ്മളെ കൺട്രോളിൽ ആരുണ്ടാവുക? ദുന്യാവ് ഉണ്ടാവുക. ദുന്യാവിനെ കൊണ്ട് നമ്മുടെ ആഖിറം വാങ്ങുക, ആഖിറത്തിനെ വിറ്റിട്ട് ദുന്യാവ് വാങ്ങുകയല്ല.
മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ സുഹുദ് എന്ന് പറഞ്ഞാൽ ആവശ്യമില്ലാത്തതൊക്കെ ഒഴിവാക്കുക ദുനിയാവുന്ന, ആവശ്യമുള്ളതൊക്കെ നമ്മൾ എടുക്കുകയും ചെയ്യുക. ചിലപ്പോൾ ഹലാല് തന്നെയായിരിക്കാം, നമുക്ക് ആവശ്യം ഉണ്ടാവില്ല, വേണ്ട, നമുക്ക് ആവശ്യമുള്ളത് മാത്രം ഉപയോഗിക്കുക, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക. ഇതാണ് സുഹുദ് എന്ന് പറഞ്ഞാൽ. സംശയമുള്ള സംഗതികളൊക്കെ ഒഴിവാക്കുക. ചില സംഗതികളുണ്ടാകും ഹലാലാവാനും ഹറാമാവാനും സാധ്യതയുണ്ട്, വേണ്ട, എനിക്ക് ഹലാല് മാത്രം മതി. ഹലാല് തന്നെ ഓക്കെയാണ്, ഫുള്ള് പെർഫെക്റ്റ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹലാലാണ്, പക്ഷെ എനിക്കത് ആവശ്യമില്ല, എനിക്ക് വേണ്ട. ഇസ്ഹദ് ഫി ദുനിയാ യുഹിബ്ബുക അല്ലാഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസാണ്. നീ ദുനിയാവിൽ സുഹുദ് ചെയ്യ്, ദുനിയാവിൽ നീ ത്യജിച്ചോ, എന്നാൽ അള്ളാഹു നിന്നെ ഇഷ്ടപ്പെടും. ത്യജിക്കുക എന്ന് പറഞ്ഞാൽ ഈ പറയപ്പെട്ടത് തന്നെ ആവശ്യമുള്ളത്, അത്യാവശ്യമുള്ളത് മാത്രം എടുത്ത് അങ്ങനെ ജീവിക്കുക. ഹറാമിലേക്കും ഹലാലിലേക്കും ഒന്നും രണ്ടും സംശയമുള്ളതിലേക്ക് കൂടെ പോകാതെ കൃത്യമായ ഹലാല് തന്നെ ആവശ്യമുള്ളതെടുത്ത് ഉപയോഗിക്കുക എന്നർത്ഥം. യഹ്യബ്നു മുആദ് തങ്ങൾ പറയാറുണ്ട്, ദുനിയാവ് പിന്നെ ദുനിയാവിന് ആരെങ്കിലും അന്വേഷിച്ചാൽ ദുനിയാവ് പിന്നാലാണ് കൂടും. ആ ദുനിയാവിന് പോയാൽ ദുനിയാവ് പിന്നാലെ കൂടും. എന്നാൽ ദുനിയാവിന് ആരെങ്കിലും ഒഴിവാക്കിയാലോ പിന്നാലെ ഖാദിമായിട്ട് സേവകനായിട്ട് പിന്നാലെ വാലാട്ടി വരും. അങ്ങനെയാണ് നമ്മൾ ദുനിയാവിനെ അങ്ങോട്ട് തേടി ചെന്നാൽ ദുനിയാവ് നമ്മളെ ഭരിക്കാൻ വരും. പക്ഷേ നമ്മൾ ദുനിയാവിനെ ഒഴിവാക്കിയാലോ നമ്മൾ പിന്നാലെ അങ്ങനെ വാലാട്ടി വരും. അദ്ദുന്യാ താലിബത്തുൻ മത്ലൂബ, ദുനിയാവ് ആവശ്യപ്പെടുകയും ചെയ്യാം, ദുന്യാവ് ആവശ്യപ്പെട്ടതാക്കുകയും ചെയ്യാം. എന്ന് പറഞ്ഞാൽ നമ്മൾ ദുന്യാവിനെ തേടിപ്പിടിച്ച് ദുന്യാവിനെ കൂടെ കൊണ്ട് നടക്കുകയും ചെയ്യാം. അതല്ല, ദുന്യാവ് നമ്മളെ പിന്നാലെ നമ്മളെ തേടി വരുന്നതാവുകയും ചെയ്യാം. അപ്പൊ ദുനിയാവിനെ നമ്മൾ ആരെങ്കിലും അങ്ങോട്ട് തേടി തേടിച്ചെന്നാൽ നമ്മളെന്ത് ചെയ്യണം? ആ ദുന്യാവ് നമ്മളെ അടക്കി ഭരിക്കാൻ വരും, നമ്മളത് കെയർ ചെയ്യണം. സത്യത്തിൽ ദുനിയാവ് എന്നത് ആഖിറത്തിലേക്കുള്ളൊരു പാലം മാത്രമാണ്. ആ പാലം നിങ്ങൾ ശരിയായ രൂപത്തിൽ മുറിച്ചു മുറിച്ചു കടക്കാൻ ശ്രമിക്കണം. ഒരിക്കലും പിന്നെ ഈ പാലത്തിന്മേൽ കൊട്ടാരങ്ങൾ ഉണ്ടാക്കുക എന്നത് ബുദ്ധിയല്ലല്ലോ. യഹ്യബ്നു മുആദ് എന്നവർ പറയണം, ദുനിയാവ് എന്നത് ആഖിറത്തിലേക്കുള്ള ഒരു പാലമാണ്. പാലത്തിൻ്റെ മുകളിൽ ആരെങ്കിലും കൊട്ടാരം ഉണ്ടാക്കുമോ? അതൊരു വിഡ്ഢിത്തരാണല്ലോ. അപ്പോൾ ഈ പാലത്തിൻ്റെ മേൽ നമ്മളിവിടെ സുഖങ്ങളോ രമ്യഹർമ്മങ്ങളോ അതല്ലെങ്കിൽ എന്താണ് പറയുക ആഡംബരങ്ങളോ ഒന്നും തീർക്കണ്ട. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ദുന്യാവിനെ തലാക്ക് ചെല്ലുക. ദുന്യാവിനെ തലാക്ക് ചൊല്ലിയാൽ പിന്നെ അവൻ്റെ ഭാര്യ ആഖിറമാണ്. അദ്ദേഹം പറയാണ്, ആലങ്കാരിക പ്രയോഗങ്ങളാണ്. ദുന്യാവിനെ തലാക്ക് ചൊല്ലിയാൽ പിന്നെ ആഖിറമാവും അവൻ്റെ ഭാര്യ. ബുദ്ധിയുള്ള ആളുകളൊക്കെ തലാക്ക് ചെല്ലണ സാധനമാണ് ദുന്യാവ്. ആ ദുന്യാവിൻ്റെ ഇദ്ദ ഒരിക്കലും തീരൂല. ആ ഇദ്ദ തീർന്നാൽ പിന്നെയും തിരിച്ചെടുക്കാലോ, അതില്ല. മുഴുവൻ മുഴു തലാക്കും ചൊല്ലിയിട്ട് ദുന്യാവിനെ ഒഴിവാക്കുന്ന ആളുകളാണ് ബുദ്ധി ബുദ്ധിമാന്മാരായ ആളുകൾ. അതുകൊണ്ട് ദുന്യാവിനെ വല്ലാതെ അതിൻ്റെ പിന്നാലെ കൂടണ്ട, അതിനെക്കുറിച്ചിങ്ങനെ എപ്പോഴും പറഞ്ഞു നടക്കണ്ട, അതിനെക്കുറിച്ചിങ്ങനെ എപ്പോഴും ഓർത്ത് നടക്കണ്ട. നീ ആഖിറത്തെക്കുറിച്ച് ഓർത്തോ, അള്ളാഹുവിനെക്കുറിച്ച് ഓർത്തോ, പരലോകത്തെക്കുറിച്ച് ഉള്ള സ്മരണയുമായി നടന്നോ, മരണത്തെക്കുറിച്ച് ഓർത്ത് നടന്നോ, ആ അതിനൊരിക്കലും മറക്കരുത്. ദുന്യാവിനെ മറന്നാലും ശരി ആഖിറം മറക്കരുത്. ആ ദുനിയാവിൽ നിന്ന് നിന്നെ ആഖിറത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന സാധനം നീ എടുത്തോ, ദുന്യാവിൽ നിന്ന് നിന്റെ ആഖിറം തടയുന്നത് നീ എടുക്കുകയും ചെയ്യരുത്. ഇതാണ് യഹ്യ ഇബ്നു മുആദ് എന്നവർ ദുന്യാവിനെ കുറിച്ചുള്ള കാഴ്ചപ്പാടായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നത്. വളരെ പെർഫെക്റ്റ് ആണല്ലേ, വളരെ കൃത്യമാണ്. അപ്പോൾ ഇതാണ് സുഹുദ് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. ഈ സുഹുദിനെ നമ്മൾക്ക് സുഹുദ് എങ്ങനെ നമുക്ക് ചെയ്യാൻ കഴിയും? ദുന്യാവിൽ നമുക്കെങ്ങനെ പരിത്യാഗികളാവാം? വളരെ സിമ്പിളാണ്. അതിൻ്റെ ഒരു മാർഗം എന്താണെന്നറിയോ? ദുന്യാവും ആഖിറവും കമ്പയർ ചെയ്താൽ മതി. ദുന്യാവും ആഖിറവും ഒന്നിങ്ങനെ ഒരു താരതമ്യ പഠനം നടത്തി നോക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാവും ദുന്യാവ് ഒന്നുമല്ല എന്ന്. പിന്നെ നമ്മൾ ആഖിറത്തിന് പിന്നാലെ കൂടുള്ളൂ, ദുന്യാവ് നമ്മൾ ഇട്ടെറിഞ്ഞോടും അല്ലേ? ആവശ്യത്തിന് മാത്രം നമ്മൾ അതിൻ്റെ പിന്നാലെ പോവുള്ളൂ. സുബ്ഹാനല്ലാഹ്. എണ്ണത്തിലും വണ്ണത്തിലും എല്ലാ നിലക്കും ദുന്യാവ് ആഖിറത്തെ അപേക്ഷിച്ച് നോക്കിയാൽ നത്തിങ്, ഒന്നുമല്ല. ദുന്യാവ് കുറച്ച് ദിവസമുള്ളൂ, ആഖിറമോ ശാശ്വതമാണ്. ദുന്യാവിലെ സുഖങ്ങളൊക്കെ നില പിന്നെന്താണ് പറയുക, തീർന്നു പോകുന്നതാണ്. ഇന്ന് നമ്മളെ ദുന്യാവ് ചിരിപ്പിച്ചുവെങ്കിൽ നാളെ നമ്മളത് കരയിക്കും. ശരിയല്ലേ? അല്ലേ? ശരിയാണ്. സുബ്ഹാനല്ലാഹ്. പക്ഷേ ഖിയാമത്ത് നാളിൽ ഇത് അങ്ങനെയല്ല, ആഖിറത്തിലത് അങ്ങനെയല്ല. നിരന്തരം സന്തോഷമാണ്, അവിടെ കരച്ചിലില്ല, അവിടെ ദുഃഖമില്ല, സങ്കടമില്ല. സുബ്ഹാനല്ലാഹ്. ദുന്യാവിൽ ഒരിക്കൽ നമ്മൾ വലിയ പൈസക്കാരനായാലും അടുത്ത ദിവസം നമ്മൾ വേറെ പാപ്പരാവാം. ദുന്യാവിൻ്റെ കാര്യം അത്രയേ ഉള്ളൂ. ദുന്യാവിൽ നമുക്ക് കുറേ സ്ഥാനമാനങ്ങളുണ്ടായാലും ഒരൊറ്റ നിമിഷം കൊണ്ട് അത് തച്ചു തകർന്ന് തരിപ്പണമാവാം. ഇങ്ങനെ ഓരോന്നും ദുന്യാവിൻ്റെ കാര്യം അത്രയേ ഉള്ളൂ എന്നർത്ഥം. ഇനിയിപ്പോൾ ഒരുപാട് സമ്പത്തും കാര്യങ്ങളൊക്കെ വാങ്ങി ഒക്കെ റാഹത്തായി നല്ല ഉഷാറായി ഇങ്ങനെ നിൽക്കുക, എന്നാൽ പിന്നെ നമുക്കെല്ലാം കിട്ടി വളരെ റാഹത്താണ് നമ്മൾ പറയും. ഇല്ല, അയാൾക്ക് പിന്നെയും ടെൻഷൻ കൂടുകയുള്ളൂ. ദുന്യാവിൻ്റെ അവസ്ഥ അങ്ങനെ. എത്ര സുഖം കൂടുന്നോ അത്രയും സുഖമുള്ള ആൾക്ക് ടെൻഷൻ കൂടുക ചെയ്യുക. ദുന്യാവിൻ്റെ അവസ്ഥ അങ്ങനെ. നിങ്ങൾ ഓരോരുത്തരും ആലോചിച്ച് നോക്കി, വലിയ വലിയ പണക്കാരൊക്കെ അങ്ങനെ തന്നെയല്ലേ? എന്തെങ്കിലും സമാധാനം അവർക്കുണ്ടോ? ഉണ്ടാവില്ല. ആഖിറം അങ്ങനെയല്ല, അവിടെ എല്ലാവർക്കും സമാധാനം ആശ്വാസമാണ്. അതിങ്ങനെ കമ്പാരിസൺ നടത്തി കഴിഞ്ഞാൽ നമ്മളെന്താവും? താനെ സാഹിത്യങ്ങളായി മാറും. ദുന്യാവിനെ പരിത്യജിക്കാനുള്ള ഒരു ലെവലിലേക്ക് നമ്മൾ എത്തിച്ചേരും എന്നർത്ഥം. നമ്മുടെ മനസ്സിനെ ആ ഒരു രൂപത്തിലേക്ക് നമ്മൾ പാകപ്പെടുത്തിയെടുക്കുക. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാൻ മനസ്സിനെ പാകപ്പെടുത്തിയെടുത്താൽ വളരെ റാഹത്താണ്. അതാണ് ഇതിനൊക്കെയുള്ള ഏറ്റവും വലിയ എളുപ്പ മാർഗം. നമ്മൾ ഒരു മീഡിയം ലെവലിൽ സ്വീകരിച്ചു പോവുക എന്നതും സാഹിത്യങ്ങളാവാൻ പറ്റുന്ന ഒരു വഴിയാണ്. വല്ലാതെ ഓവറാവണ്ട, എന്നാൽ പറ്റ താഴേക്കും പോകണ്ട, ഒരു മീഡിയം ലെവൽ, എല്ലാറ്റിലും ഒരു മധ്യമ നില സ്വീകരിക്കുക. എല്ലാറ്റിലും അങ്ങനെയാണ്. സുബൈർ ഇബ്നു അവ്വാം റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് അദ്ദേഹം പറയാറുണ്ട്, പിന്നെ എന്താ പറയാ, അദ്ദേഹം അംറു ഇബ്നു ഖൈസ് എന്നവർ പറഞ്ഞത്, ഉമർ ഇബ്നു ഖൈസ് എന്നവർ പറഞ്ഞത് ഇദ്ദേഹം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സുബൈർ ഇബ്നു അവ്വാം റളിയല്ലാഹു അൻഹു അദ്ദേഹം കൃത്യമായിട്ട് എന്താണ് സുഹുദ് എന്ന് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതായത് അംറു ഇബ്നു ഖൈസ് എന്നവർ പറഞ്ഞത്രേ, എന്താണ് പറയുക, നൂറ് അടിമകളുണ്ടായിരുന്നു ഇബ്നു സുബൈർ എന്ന ആൾക്ക്.
സുബൈർ എന്നവരുടെ മകന് നൂറ് അടിമകളുണ്ടായിരുന്നു. ഈ നൂറ് അടിമകളിലെ ഓരോരുത്തരും ഓരോ ഭാഷകളാണ് സംസാരിക്കുക. അത്രയും പ്രാവീണ്യമുള്ള നല്ല വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുന്ന അടിമകളായ ആളുകൾ. അപ്പോൾ ഈ അടിമകളോട് സംസാരിക്കണമെങ്കിലും വ്യത്യസ്ത ഭാഷ അറിയണ്ടേ? ആ നിലക്ക് സുബൈർ എന്നവരുടെ മകൻ ഈ അടിമകളോട് സംസാരിക്കുമ്പോൾ ഓരോരുത്തരോടും അവനവൻ്റെ ഭാഷയിലെ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിനും നൂറ് ഭാഷകൾ അറിയാമായിരുന്നു. അപ്പോൾ ഭയങ്കരമായിരുന്നു എന്നർത്ഥം. ഇയാൾ പറയാണ്, ആര് പിന്നെ ഉമർ ഇബ്നു ഖൈസ് എന്ന ആൾ പറയാണ്, ഈ സുബൈർ ഈ സുബൈറിന്റെ മകൻ ഇബ്നു സുബൈർ എന്നവർക്ക് നൂറ് അടിമകളുണ്ടായിരുന്നു. നൂറ് അടിമകളും വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുമായിരുന്നു. അവരോടൊക്കെ ഇദ്ദേഹം വ്യത്യസ്ത ഭാഷകളിൽ സംസാരിക്കുമായിരുന്നു. അതേസമയം ഞാൻ ഇബ്നു സുബൈർ എന്നവരുടെ ദുന്യാവിൻ്റെ കാര്യത്തിൽ നോക്കിയിട്ടാണ് ഞാനിപ്പോൾ പറഞ്ഞത് കേട്ടോ. മൂപ്പര് ദുന്യാവിൻ്റെ കാര്യം നോക്കിയിട്ട് ഞാൻ ഇങ്ങനെ ആലോചിക്കുകയാണെങ്കിൽ, മൂപ്പര് ദുന്യാവിനെ കുറിച്ച് ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് പറയാൻ തോന്നും, ഇയാളെന്താ അള്ളാഹിനെ കുറിച്ച് തീരെ ആലോചിക്കാത്ത? ആദാ റജുലുൻ ലം യുരിദില്ലാഹ തർഫത ഐനിൻ, അള്ളാഹുവിനെ തീരെ വേണ്ട എന്ന് പറഞ്ഞ അള്ളാഹുവിനെ തീരെ പരിഗണിക്കാത്ത ഒരാളാണല്ലോ ഇത് എന്ന് ചിലപ്പോൾ എനിക്ക് അദ്ദേഹത്തിൻ്റെ ദുനിയാവ് നോക്കിയാൽ ചിലപ്പോൾ അങ്ങനെ തോന്നും. കാരണം അത്രയും സുഖ സൗകര്യങ്ങളാണ് ദുനിയാവിൽ അദ്ദേഹത്തിന്. എല്ലാ ഭാഷയും അറിയാം, നൂറ് അടിമകൾ എന്നൊക്കെ പറഞ്ഞാൽ എല്ലാറ്റിനും കഴിവുള്ള നല്ല പണക്കാരെന്നതിൻ്റെ അർത്ഥം. ഇനി ഉമർ ബിൻ ഖൈസ് പറയണേ, വൈദാ നളർതു ഇലൈഹി ഫി അംരി ആഖിറതിഹി, അദ്ദേഹത്തിൻ്റെ ആഖിറത്തിൻ്റെ കാര്യം ഞാൻ ആലോചിച്ച് നോക്കിയാലോ, ദുന്യാവിൻ്റെ കാര്യം ഇപ്പോൾ പറഞ്ഞു കേട്ടോ, ഇനി ആഖിറത്തിൻ്റെ കാര്യത്തിലേക്ക് ഞാൻ നോക്കിയാൽ ഞാൻ പറയും, ഹാദാ റജുലുൻ ലം യുരിദ് ദുന്യാ തർഫത ഐനിൻ, ദുന്യാവിനെ തീരെ പരിഗണിക്കാത്തൊരു മനുഷ്യൻ, എപ്പോഴും ആഖിറം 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 എന്ന് ചിന്തിച്ചുകൊണ്ട് നടക്കുന്ന മനുഷ്യനാണ് റബ്ബെ ഇത് എന്നെനിക്ക് പറയാൻ തോന്നിപ്പോകും. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ആഖിറത്തിൻ്റെ കാര്യം. അപ്പോൾ നമുക്ക് മനസ്സിലായോ, ദുന്യാവും ഒരുപോലെ ആഖിറവും ഒരുപോലെ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ദുന്യാവുണ്ട് അദ്ദേഹത്തിന്, പക്ഷെ ആ ദുന്യാവ് എന്തിനാ അദ്ദേഹം ഉപയോഗിച്ചത്? ആഖിറത്തിലേക്ക് എത്താൻ അദ്ദേഹം ഉപയോഗിച്ചത്. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, ഉമർ ഇബ്നു ഖൈസ് എന്നവർ പറഞ്ഞത്, അദ്ദേഹത്തിന്റെ ആഖിറത്തിലേക്ക് ഞാൻ നോക്കുകയാണെങ്കിൽ, ആഖിറത്തിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ എനിക്ക് പറയാൻ തോന്നും, പടച്ചവനെ ഇദ്ദേഹം ദുന്യാവ് തീരെ പരിഗണിച്ചിട്ടില്ലല്ലോ, ദുന്യാവിനെ തീരെ പിന്നാലെ പോകാത്ത ഒരാൾ എന്ന് എനിക്ക് പറയാൻ തോന്നും എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ആഖിറം അത്രയും ഉഷാറാണ് എന്നർത്ഥം. ഇനി ദുന്യാവിലേക്ക് നോക്കുകയാണെങ്കിലോ, ഇയാളെന്താ ദുന്യാവിന്റെ പിന്നാലെ തന്നെയാണല്ലോ, ഇയാൾക്ക് ആഖിറത്തെക്കുറിച്ചൊരു ചിന്തയില്ലേ? അങ്ങനെയാണ്. അപ്പൊ ദുന്യാവിൻ്റെ കാര്യം പറയുമ്പോൾ ദുന്യാവ് മാഷാ അല്ലാഹ് നല്ല രൂപത്തിലൊക്കെ ഉണ്ട്, ആഖിറം പറയുമ്പോഴോ ആഖിറം അതിനേക്കാളും നല്ല രൂപത്തിലുണ്ട്. അപ്പൊ ആ കിട്ടിയ ദുന്യാവ് ആഖിറം നേടാൻ ഉപയോഗിച്ചു. രണ്ടിൻ്റെയും ഇടയിൽ ഒരു മധ്യമ നിലപാട് അദ്ദേഹം സ്വീകരിച്ചു. ഇങ്ങനെ ഒരു തവാസുൻ, ഒരു മധ്യമ നിലപാട്, രണ്ടും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ മുഅ്മിനീങ്ങളായ മനുഷ്യർക്ക് കഴിയണം. ദുന്യാവ് ഉണ്ടായിക്കോട്ടെ, കുഴപ്പമില്ല. വലിയ വലിയ പൈസക്കാരൊക്കെ ആയിരുന്നു സുലൈമാൻ നബി അലൈഹി സ്വലാം പോലെയുള്ള മഹാന്മാരായ ലോകം അടക്കി ഭരിച്ച രാജാക്കന്മാരായ പ്രവാചകന്മാരടക്കമുള്ള മുസ്ലിം സമുദായം. അവരിൽ നിന്ന് പണക്കാരുണ്ടാവണം, പക്ഷെ അത് ആഖിറത്തിന് വേണ്ടി ഉപയോഗിക്കണം, അല്ലേ? അതാണ്, അങ്ങനെയാണ് ആഖിറം ദുന്യാവും തമ്മിൽ എന്താണ് പറയുക, ഒരു ബാലൻസ്ഡ് ലെവലിലായി കൊണ്ടുപോകേണ്ടതെന്ന് ചുരുക്കം.
അപ്പോൾ നമ്മൾ പറയേണ്ടത്, നമ്മൾ ചിന്തിക്കേണ്ടത് ഇങ്ങനെയാണ്. മുഅ്മിനീങ്ങളായ മനുഷ്യൻ ഈ ഒരു രൂപത്തിലാണ് കൈകാര്യം ചെയ്യേണ്ടത്. ഒരുപാട് ഇബ്നു സുബൈറുമാർ നമ്മുടെ നാട്ടിലുണ്ടാവണം, നമ്മുടെ സമുദായത്തിലുണ്ടാവണം. അവർ നല്ല സൂക്ഷ്മതയുള്ള പണക്കാരുണ്ടാവണം. പണം കയ്യിലെത്തിയാൽ അത് കൃത്യമായി ചെലവ് ചെലവഴിക്കാൻ അറിയുന്ന ദീനീയായ ആളുകളുണ്ടാവണം. ദുനിയാവ് കൊണ്ട് ആഖിറം വാങ്ങാൻ തയ്യാറാവുന്ന മുഅ്മിനീങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാവണം, നമ്മുടെ സമൂഹത്തിലുണ്ടാവണം. അപ്പോഴല്ലേ ദീൻ മുന്നോട്ട് പോവുള്ളൂ. വെറും ഫഖീർമാർ മാത്രം ദീനിലുണ്ടായാൽ ദീൻ മുന്നോട്ട് പോവോ? ഒരുപാട് സ്ഥാപനങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ, പൈസയുടെ ആവശ്യം സമുദായത്തിനില്ലേ? അതൊക്കെ ചെലവഴിക്കാൻ പറ്റുന്ന ആളുകളും വേണം. പക്ഷെ ഇങ്ങനെയുള്ള ദുന്യാവിനെ കൽബിലേക്ക് എടുക്കാത്ത, കയ്യിൽ മാത്രം വെക്കുന്ന ആളുകൾ, അള്ളാഹുവിന് വേണ്ടി എന്തും കൊടുക്കാൻ തയ്യാറാകുന്ന ആളുകൾ. ഉസ്മാൻ റളിയല്ലാഹുവിന് ഏറ്റവും വലിയ പണക്കാരനായിരുന്നു എന്നാണ്, വലിയ കച്ചവടക്കാരനായിരുന്നു. പക്ഷേ അദ്ദേഹം സ്വർഗം വാങ്ങിയത് ഇദ്ദേഹത്തിൻ്റെ കച്ചവടം കൊണ്ടാണ്. ഇദ്ദേഹത്തിന് സ്വത്ത് കൊടുത്തിട്ട് സ്വർഗം വാങ്ങിയ ആളാണ്. അങ്ങനെ സ്വത്ത് കൊടുത്തിട്ട് സ്വർഗം വാങ്ങാൻ കഴിയണം, അല്ലേ? അബൂബക്കർ റളിയല്ലാഹുവിന്റെ ധനമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകരിച്ചത് തുടക്കകാലത്ത്. ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ പൈസയാണ് ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങളിൽ ഏറ്റവും കൂടുതൽ സഹായിച്ചത്. നമുക്ക് നമുക്കൊക്കെ അറിയാം. പൈസക്കാർ വേണം, പക്ഷെ ആ പൈസ ഇങ്ങനെ ഇറക്കാൻ കഴിയുന്ന ആളുകൾ വേണം. മനസ്സിലേക്കെടുക്കാത്ത, ദുന്യാവിന് മനസ്സിലേക്കെടുക്കാത്ത ആളുകൾ വേണം. ഈ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിലും അത്തരം ആളുകൾ വേണം. ഉണ്ട്, എമ്പാടുമുണ്ട് നമ്മുടെ സമുദാ നമ്മുടെ സമുദായത്തിൽ തന്നെ, നമ്മുടെ ഖൗമിൽ തന്നെ പല ആളുകളും പറയുമ്പോഴേക്ക് ദീനിനു വേണ്ടി വാരിക്കോരി കൊടുക്കുന്ന നല്ല അള്ളാഹുവിനെ പേടിയുള്ള വറഉള്ള, നമ്മൾ നേരത്തെ പറഞ്ഞ സുബൈർ ഇബ്നു സുബൈറിൻ്റെ ചരിത്രം പറഞ്ഞതുപോലെ ആഖിറത്തിൽ കണ്ട് നോക്കിയാൽ ഒരുപാട് വാങ്ങിക്കൂട്ടിയിട്ടുണ്ടാവും. ദുന്യാവിനെ തീരെ ആലോചനയില്ലാത്ത ആളെന്ന് തോന്നിപ്പോകും നമുക്ക്. പക്ഷേ ദുന്യാവിലേക്ക് നോക്കിയാലോ എല്ലാം ഉണ്ടാവും, നല്ല ബിസിനസ്സും ഒരുപാട് സമ്പത്തും പറമ്പും ഒക്കെ ഉണ്ടാവും. പക്ഷേ ആ പറമ്പും സമ്പത്തും ഒക്കെ ദീനിനു വേണ്ടി കൊടുക്കാൻ മുഴു സമയം എപ്പോൾ ചോദിച്ചാലും റെഡിയായി നിൽക്കുന്ന ഒരുപാട് ആളുകൾ. സുബ്ഹാനല്ലാഹ്, അത്തരം ആളുകൾ ഉണ്ടാവട്ടെ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും. ഇതാണ്, ഇങ്ങനെയാണ് മുഅ്മിനായ മനുഷ്യൻ സുഹൂദ് കൊണ്ടു നടക്കേണ്ടത് എന്ന് ചുരുക്കം. ഏതായാലും നമുക്ക് ആഖിറത്തിന് വേണ്ടി പണിയെടുക്കാം. ദുന്യാവിൽ പണിയെടുക്കുന്നത് തന്നെ ആഖിറത്തിന് വേണ്ടിയാക്കാം. അതോടൊപ്പം രണ്ടും നന്നാക്കി തരാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും ചെയ്യാം. ദുന്യാവും നന്നാവണം, ആഖിറവും നന്നാവണം. അതോടൊപ്പം ഒരു ഉറച്ച തീരുമാനമെടുക്കുകയും ചെയ്യാം. ഈ ആയത്തിൽ പറഞ്ഞ ആ ഗതി എനിക്ക് വരാൻ പാടില്ല. ഏതു ഗതി? ഏതു ഗതി? ദുന്യാവിനെ മാത്രം ഇഷ്ടപ്പെട്ട് ആഖിറത്തിനെ ഒഴിവാക്കുന്നു എന്നൊരു ഗതി എനിക്ക് വരാനും പാടില്ല. ഇൻഷാ അള്ളാഹ് നമുക്കിത് സംബന്ധമായി കുറച്ചുകൂടെ പറഞ്ഞതിന് ശേഷം അടുത്ത ആയത്തിലേക്ക് പോവാം. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.